Idukki അരമനപ്പാറ എസ്റ്റേറ്റിൽ നിന്ന് നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. ഏലത്തോട്ടത്തിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. നായ്ക്കൾ കടിച്ചു വലിച്ച നിലയിലായിരുന്നു മൃതദേഹം. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം ചേരുന്നു. സന്ദീപ് രാജാക്കാട്, നായ കടിച്ചു വലിച്ചു കൊണ്ടുവന്ന രീതിയിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, ഇത്തരത്തിൽ ഇന്നാണ് ഇത്തരത്തിലൊരു മൃതദേഹം നവജാത ശിശുവിന്റേതെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അരമനപ്പാറ, രാജകുമാരിയിലെ അരമനപ്പാറ എസ്റ്റേറ്റിൽ നിന്നാണ് ഇത്തരത്തിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഏലത്തോട്ടത്തിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുവാനെത്തിയ തൊഴിലാളികളാണ് ഈ നായ കടിച്ച് വലിക്കുന്ന നിലയിൽ ഈ നവജാത ശിശുവിന്റെ മൃതദേഹ അവശിഷ്ടം കണ്ടെത്തിയത്. തുടർന്ന് രാജാക്കാട് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണത്തിൽ ജാർഖണ്ഡ് സ്വദേശികളായിട്ടുള്ള ദമ്പതികളുടെ കുഞ്ഞാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാസം തികയാതെ ജനിച്ച കുഞ്ഞിനെ മരിച്ചതുകൊണ്ട് കുഴിച്ചിടുകയായിരുന്നു എന്നുള്ളതാണ് ഇവരുടെ മൊഴി പോലീസിന് നൽകിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഇവരെ രണ്ടുപേരെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. 7 മാസം മുമ്പ് ആദ്യ ഭർത്താവ് മരിച്ചിരുന്നു. പിന്നീട് വീണ്ടും യുവതി വിവാഹിതയാവുകയും അങ്ങനെയാണ് ഈ കുട്ടി ജനിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഒരു അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും പകുതി ശരീരഭാഗമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് വിശദമായി ഇവരെ ചോദ്യം ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നവജാത ശിശുവിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ ഇപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ, കുഞ്ഞിന്റെ മൃതദേഹം അവിടെ ആര് കൊണ്ടുവന്നിട്ടു, അത് ആരുടെ കുഞ്ഞാണ്, അതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നായ കടിച്ചു വലിച്ച നിലയിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്.